ഓ, അസ്സലാമു അലൈക്കും. ആരിഫ വേഗം ഷാഹിനയുടെ കൈ പിടിച്ചു. മോളെ ഷാഹി, ആദ്യം ഉള്ളിലേക്ക് കയറൂ, നേരം വൈകുന്നു. നോക്കൂ, ആളുകളെല്ലാം നീ കയറുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാ. വാ, നിന്നെ മാമിയോ ഉമ്മയോ ആണ് ഉള്ളിലേക്ക് കയറ്റിയിരുത്തുക. ആ, ഞാനൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. എന്നാൽ അങ്ങനെ മതി മാമി, നോ പ്രോബ്ലം. ഇത് കേട്ടപ്പോൾ ഫൈസിക്ക് ശ്വാസം വീണു. ആമിനുമ്മ വേഗം കൈപ്പിടിക്കാൻ ഓടിയെത്തി. അയ്യേ, ഈ ഉമ്മ എന്നെ കൈപിടിച്ച് കയറ്റണ്ട, എന്നെ മാമി കയറ്റിയാൽ മതി. ഉമ്മയുടെ ഡ്രസ്സ് കണ്ടില്ലേ, എനിക്കിത് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ പോസ്റ്റാനുള്ളതാ. ആമിനമ്മയുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് ഷാഹിന പറഞ്ഞു. വാ മാമി, നമുക്ക് വേഗം കയറാം, നേരം കളയണ്ട. എനിക്കും ഫൈസിക്കാക്കും നാളെ റൂമിൽ വെച്ച് ഇനി കുറച്ച് ഫോട്ടോ എടുക്കാനുള്ളതാ. ആമിനുമ്മ ആകെ വല്ലാതായി. ആരിഫ ഉമ്മയെ കണ്ണുകൊണ്ട് കാണിച്ചു. അവൾ ഫൈസിയെയും ഷാഹിനയുമായി ഉള്ളിലേക്ക് നടന്നു. ആളുകളെല്ലാം അന്തം വിട്ടു നിന്നു. കല്യാണത്തലേന്ന് ആമിനമ്മ പുകഴ്ത്തിയിരുന്ന കൊച്ചി ഇത് തന്നെയാണോ? അവിടെ ചർച്ച ആരംഭിച്ചു. എന്തൊരു അഹങ്കാരിയായ പെണ്ണാണിത്. ആയിഷാത്ത ഷാഹിനാന്റെ കുറ്റം പറയൽ തുടങ്ങി വെച്ചു. അല്ലെങ്കിലും തങ്കം പോലെ ഒരു പെണ്ണിനെ പോരാനിട്ടല്ലേ ആമിനുമ്മ ഇതിനെ ഒന്നിനെ കൂടി കൊണ്ടുവന്നിരിക്കുന്നത്. അതെ അതെ, മറ്റുള്ളവർ അത് ഏറ്റുപിടിച്ചു. കുറേ സ്വത്ത് മുതലുണ്ടെങ്കിൽ എല്ലാം ആയിന്നാ ആമിനുമ്മാന്റെ വിചാരം. എന്തൊക്കെയാണ് ആ കുട്ടിയുടെ കാട്ടിക്കൂട്ടിയത്? എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണുവാട്ടോ. കൂട്ടത്തിലുള്ള ലീലേച്ചി അതിശയത്തോടെ പറഞ്ഞു. എന്റെ ലീലെ, ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡല്ലേ? ഇജ്ജ് ഇതൊന്നും ഫോണിൽ കാണാറില്ലേ? അനക്കതിന് തോണ്ടുന്ന ഫോണില്ലല്ലോ. എന്റെ കയ്യിൽ പിന്നെ രണ്ടെണ്ണം ഉണ്ട്. എന്റെ മോന് ദുബായിൽ നിന്ന് എനിക്ക് പ്രത്യേകം കൊടുത്തയച്ചതാ. ആയിഷാത്ത പൊങ്ങം പറച്ചിൽ തുടങ്ങിയതോടെ എല്ലാവരും നാലുപാട് ഓടി. അവർ തുടങ്ങിയാൽ പിന്നെ നിർത്തില്ല എന്നെല്ലാവർക്കും അറിയാം. ഫൈസിയെയും ഷാഹിനെയും റൂമിൽ കയറ്റി ആരിഫ ഉമ്മയുടെ അടുത്തേക്ക് ഓടി. ഉമ്മാനെ സമാധാനിപ്പിച്ചില്ലെങ്കിൽ ആകെ പണി പാളും. ഉമ്മാന്റെ കടുംപിടുത്തത്തിലാണ് ഫൈസി വീണത്. ഈ നിക്കാഹ് വേഗത്തിൽ നടന്നതും ഉമ്മാന്റെ ഒറ്റ നിർബന്ധം കൊണ്ടാണ്. അവൾ സജിനയെ മറ്റു കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു ഉമ്മാന്റെ റൂമിലേക്ക് നടന്നു. ഉമ്മ. അവൾ തേനും പാലും ഒഴുക്കി വിളിച്ചുകൊണ്ട് കിടക്കുന്ന ഉമ്മയുടെ അടുത്തേക്ക് വന്നിരുന്നു. എന്റെ ഉമ്മ, നിങ്ങൾ പിണങ്ങിയിരിക്കുക. അവരൊക്കെ വലിയ വലിയ ആളുകളല്ലേ, ഇന്ന് ഇങ്ങനെയൊക്കെ പോട്ടെ, പതുക്കെ നമുക്ക് ശരിയാക്കി എടുക്കാന്നേ. ഉമ്മ, പിന്നെ നിങ്ങൾ കണ്ടില്ലേ അവളുടെ മേലുള്ള സ്വർണം? പോരാത്തതിന് നല്ല അടിപൊളി കാറും. ഈ നാട്ടിൽ ആരെങ്കിലും ഇങ്ങനെ വന്ന് കയറിയിട്ടുണ്ടോ? അതിനും വേണം ഒരു യോഗം. അതിന് ഈ നാട്ടിൽ ഭാഗ്യം കിട്ടിയത് നിങ്ങൾക്കല്ലേ. പിന്നെ ഇത് അവന് രണ്ടാം ഘട്ടല്ലേ. മാത്രല്ല ഇനി നിങ്ങൾക്ക് വേഗം ഒരു പേരക്കുട്ടിയെ കിട്ടുമല്ലോ. മാത്രമല്ല ആ മച്ചിയായ സുലൈഖ ഇവിടുന്ന് ഇറങ്ങുകയും ചെയ്തു.
ഞാൻ മുൻകൈ എടുത്ത് നടത്തിയത് കൊണ്ടല്ലേ അവനക്ക് ഇങ്ങനെ ഒരു ബന്ധം കിട്ടിയത്. അല്ലെങ്കിൽ നമുക്ക് സ്വപ്നം കാണാൻ പറ്റുമോ ഇതൊക്കെ? അപ്പൊ നമ്മളല്ലേ ക്ഷമിക്കേണ്ടത്? ഷായിൻ, അവൾ ചെറിയ കുട്ടിയല്ലുമ്മ. പോരാത്തതിന് എൻ്റെ നാത്തു. അവളെ വളരെ ലാളിച്ചാ വളർത്തിയത്. പിന്നെ ഉമ്മ പുറത്ത് ആളുകളെല്ലാം നിൽക്കുന്ന കണ്ടില്ലേ? നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ അടച്ചു കിടന്നാൽ അവർ പുതിയ കഥ അടച്ചു ഇറക്കും. ആ ആയിഷാത്തക്ക അതിലൂടെ നടക്കുന്നുണ്ട്. അവൾ ഉമ്മയെ ഒന്ന് ഇടം കണ്ണിട്ടുകൊണ്ട് പറഞ്ഞു. ആമിനുമ്മ മോളുടെ സോപ്പിടലിൽ വീണു. ആ, അത് ശരിയാ. പെട്ടെന്ന് ഓള് പറഞ്ഞപ്പോൾ ഞാനൊന്ന് വല്ലാതായി. അല്ല, വന്നവരെല്ലാവരും പോയോ? ഇനി നാളെ അടുക്കള കാണൽ സൽക്കാരത്തിന് അവരെ വിളിക്കാം. ആമിനമ്മ വേഗം എഴുന്നേറ്റ് ഇരുന്നു. മകളുടെ വർത്തമാനത്തിൽ അവർ മൂക്കും കുത്തി വീണിരുന്നു. അവൾ ഉമ്മയെ കൂട്ടി പുറത്തേക്കിറങ്ങി. നേരം ഇരുട്ടിത്തുടങ്ങി. ആളുകളെല്ലാം യാത്ര പറഞ്ഞ് പിരിഞ്ഞു പോയി തുടങ്ങി. നേരം വൈകിയതോടെ ഫോട്ടോഗ്രാഫർമാരെല്ലാം പോകാൻ തുടങ്ങി. തൽക്കാലത്തെ ഫോട്ടോ എടുക്കലിൽ നിന്ന് പൈസ രക്ഷപ്പെട്ടു. അവൻ ശ്വാസം വലിച്ചു വിട്ടു. അവന് ഒരു മഴ പെയ്ത് തോർന്ന പോലെ തോന്നി. അവൻ ആരിഫയെ തിരഞ്ഞു നടന്നു. ആരിഫ ഉമ്മാക്ക് കൊടുത്ത ഉപദേശം കുറച്ച് ഇവനിക്കും വീതിച്ചു കൊടുത്തു. അവൻ കിട്ടാൻ പോകുന്ന സൗഭാഗ്യത്തിൽ അവൻ വീണു. ഉമ്മ, രാത്രിക്കുള്ള ഫുഡെല്ലാം റെഡിയാക്കണ്ടേ? എൻ്റെ കുട്ടികൾക്ക് എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. ഉച്ചക്കുള്ളതെല്ലാം തീർന്നു. സജിന ആമിനമ്മയുടെ അടുത്തെത്തി. മോളെ, മോള് ആ കുൽസുവിനോട് പറ, എല്ലാം അവളോട് വേഗം റെഡിയാക്കാൻ പറ. ഷായിന മോൾക്ക് വിശക്കൂലേ? ഇന്ന് വന്ന് കയറിയിട്ടതേ ഉള്ളൂ. അതിന് നേരത്തും കാലത്തും തിന്നാൻ കൊടുക്കണം. ഉമ്മ, അതിന് കുൽസൂത്ത പോയി. അവർക്ക് കല്യാണത്തിന്റെ ക്ഷീണമുണ്ടെന്ന് പറഞ്ഞു. ഇനി നാളെ വരുള്ളൂ. ഫൈസിനോട് നല്ല മട്ടൻ ബിരിയാണി ഓർഡർ ചെയ്യാൻ പറ. വേഗം ചെല്ല്. ഇന്ന് രാത്രി അതായിക്കോട്ടെ. അതേസമയം അഹമ്മദ് കെയുടെ വീട്ടിൽ നല്ല അടിപൊളി മട്ടൻ ബിരിയാണിയുടെ മണം പരന്നു. സുലൈഖ അതിലേക്ക് നെയ്യ് കൂടി ഇളക്കി ചേർത്ത് ദമ്മിട്ടു. എന്തൊരു ടേസ്റ്റാ! എൻ്റെ അഹമ്മദ് കെയുടെ ബിരിയാണി അപ്പുറത്തേക്ക് മാറി നിൽക്കും. നമ്മുടെ ഹോട്ടലിൽ വെക്കുന്ന ബിരിയാണിനേക്കാൾ ടേസ്റ്റ് ഉണ്ട്. എൻ്റെ ഇത്താത്ത, നിങ്ങൾ മുത്താണ്. നിങ്ങൾക്ക് എന്തൊരു കൈപ്പുണ്യാണ്. ബിരിയാണി കിടിലൻ, ഒരു രക്ഷയില്ല കേട്ടോ. മതി മോളെ സമീറ, നീ ഇങ്ങനെ എന്നെ കളിയാക്കണ്ട. എനിക്കറിയാം നീ എന്നെ കളിയാക്കിയാണ്. സുലൈഖ അവളുടെ താടി പിടിച്ചാട്ടിക്കൊണ്ട് പറഞ്ഞു. അല്ല മോളെ, അവൾ പറഞ്ഞതിൽ കാര്യമുണ്ട്. അടിപൊളിയായിട്ടുണ്ട്, അവർ എല്ലാവരും പറഞ്ഞു. സുലൈഖയുടെ മനം നിറഞ്ഞു. ആദ്യമായിട്ടാണ് താൻ ഉണ്ടാക്കിയ ഭക്ഷണത്തിന് നല്ലൊരു പ്രശംസ കിട്ടുന്നത്. അവിടെ ആയിരിക്കുമ്പോൾ ഉപ്പയും സുഹറത്തെയും അല്ലാതെ ആരും എന്നോട് നല്ല വാക്ക് പോലും മൊഴിഞ്ഞിട്ടില്ല. എന്തുണ്ടാക്കിയാലും എത്ര അത് നന്നാക്കി ഉണ്ടാക്കിയാലും അതിൽ 100 കുറ്റം കണ്ടുപിടിക്കുന്ന ആമിനുമ്മ. വിരുന്നോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആളുകളുടെ ഇടയിൽ നിന്ന് എന്നെ സദസ്സിലേക്ക് വിളിച്ചു വരുത്തി പരിഹസിക്കും. നീ എന്താ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? വായ്ക്ക് രുചിയായിട്ട് വല്ലതും ഉണ്ടാക്കാൻ നിനക്കറിയോ?
അതെങ്ങനെ? അങ്ങനെയൊന്നും തിന്ന ശീലമില്ലാത്ത വീട്ടിൽ നിന്നല്ലേ നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്. കണ്ട കുപ്പത്തൊട്ടിയിൽ വളർന്നവർക്കെല്ലാം തറവാട്ടിൽ വെച്ച് വിളമ്പുന്നത് എങ്ങനെ അറിയാനാ? ഉമ്മ ആളുകൾക്കിടയിൽ നിന്നും തന്നെ പരിഹസിച്ചിരിക്കുന്നത് അവളുടെ കാതിൽ വന്ന് അലയടിച്ചു. ആ ചിരി വീണ്ടും വീണ്ടും അവളുടെ കാതിൽ വന്ന് മുഴങ്ങിക്കേട്ടു. ആ ഓർമ്മയിൽ അവളുടെ കണ്ണുനീർ നിന്ന് കുതിച്ചൊഴുകി. ദേ നോക്ക് നബീസുമ്മ, നമ്മുടെ ഇത്താത്ത അണക്കെട്ട് തുറന്നു. എന്റെ ഇത്താത്തക്കുട്ടി, ഇനി ഈ ഡാം തുറന്നിടരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ? സമീറ വന്ന് സുലൈഖയുടെ കണ്ണ് തുടച്ചു. എന്താ മോളെ, എന്തു പറ്റി? പാത്രങ്ങൾ കഴുകുന്നതിനിടെ രാധമ്മയും നബീസുമ്മയും ഓടി വന്നു. ഒന്നുമില്ല, എനിക്ക് സന്തോഷം കൊണ്ടാ. സുലൈഖ ഒന്ന് മുഖം അമർത്തി തുടച്ചു. ഇത്താത്ത, നിങ്ങൾക്ക് സങ്കടം വന്നാലും സന്തോഷം വന്നാലും ഇത് തന്നെയാണോ പണി? ഇതിനു മാത്രം കണ്ണുനീർ എവിടെയാ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്? സമീറയുടെ സംസാരം സുലൈഖക്ക് ഒരു തണുപ്പ് പരത്തി. കൂടപ്പിറപ്പുകൾ പോലും ഇങ്ങനെ ഉണ്ടാകില്ല. ഇവിടെ വന്നത് മുതൽ എന്റെ കൂടെ നിന്ന് മാറിയിട്ടില്ല. തനിച്ചിരിക്കാൻ പോലും സമ്മതിക്കില്ല. ഓരോ തമാശകൾ പറഞ്ഞ് ചിരിപ്പിക്കും. എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഓരോ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടും. പാവം. അവൾ സമീറയെ നോക്കി പുഞ്ചിരിച്ചു.